പച്ച പരവതാനി വിരിച്ച് നിൽക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് എവിടെയാണെന്ന് അറിയണ്ടേ? മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറക്കടുത്തുള്ള വെട്ടുപ്പാറയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് Nellithadayi വ്യൂ പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. എടവണ്ണപ്പാറ അരീക്കോട് റൂട്ടിലാണ് ഈ ഒരു സ്ഥലം. എടവണ്ണപ്പാറയിൽ നിന്നാണോ നിങ്ങൾ വരുന്നതെങ്കിൽ മൂന്ന് കിലോമീറ്ററും, അതല്ല അരീക്കോട് ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളൊരു ദൂരം. പശ്ചിമഘട്ട വയനാടൻ മലനിരകളും ചാലിയാർ നദി ഒഴുകുന്നതിൻ്റെ ഒരു മനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ് ഇവിടുത്തെ ഒരു വ്യൂ. ഇരുപത്തിനാല് മണിക്കൂറും അതിശക്തമായ കാറ്റാണ് ഇവിടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മരത്തിൻ്റെ ചില്ലയിലേക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഒരു ഒറ്റത്തടിയ മരം. പുൽമേടുകളുടെ നടുവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഈ ഒരു മരം. ഒരുപാട് യൂട്യൂബ് വീഡിയോയിലും ഇൻസ്റ്റഗ്രാം റീൽസിലും നിറഞ്ഞു നിൽക്കുന്ന ആ മരം തന്നെയാണ് ഈ ഒരു തണൽ മരം. ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ല, ദുർഘടം പിടിച്ച വഴികളൊന്നുമില്ല. പക്ഷേ വാഹനത്തിൽ വരുമ്പോൾ വാഹനം പാർക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് പാർക്കിംഗ് സൗകര്യം ലഭ്യമല്ല. എന്നിരുന്നാലും വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നാൽ കാഴ്ചകൾ കണ്ട് മനസ്സ് നിറയും. മഴക്കാലത്തൊരു അതിരാവിലെയൊക്കെയാണ് വരുന്നെങ്കിൽ കോടമഞ്ഞിൽ പൊതിഞ്ഞ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ത്രീ സിക്സ്റ്റി ആയതിനാൽ രാവിലത്തെ സൺറൈസും വൈകിട്ടത്തെ സൺസെറ്റൊക്കെ മനോഹരമായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് താഴ്വാരത്തിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പച്ച വിരിച്ച് നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും വയലുകളും ഒരു പ്രകൃതി നിറഞ്ഞൊരു കാഴ്ച തന്നെയാണ്. മനോഹരമായൊരു കാഴ്ച. ഞാനിവിടെ വരുന്നൊരു ഉച്ച സമയത്താണ്. നിങ്ങൾ ആരെങ്കിലും വരികയാണ് രാവിലെയോ വൈകിട്ടോ വരാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിയുക. പ്രകൃതിയുടെ വരദാനമായൊരു സ്ഥലമായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് കവറുകളോ ബോട്ടിലുകളോ അവിടെ ഉപേക്ഷിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ ഒരു പ്രകൃതിയും അവിടെ തന്നെ നിലനിർത്താനുള്ളതാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ നിന്ന് താഴ്വാരത്തിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും Murinjamad ഐലാൻഡ്. വളരെ ബ്യൂട്ടിഫുള്ളായ സ്ഥലമാണ് Murinjamad. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അവിടേക്കൊന്ന് പോകണം എന്നുള്ളൊരു പദ്ധതിയുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ കഴിയും നല്ല വെള്ളം കയറിയിട്ടുണ്ടെന്ന്. എന്തായാലും സംശയങ്ങളെല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് പരിശോധിക്കാം. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു സ്ഥലം, മനസ്സിന് സന്തോഷം തരുന്ന ഒരിടം തന്നെ. നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കൂ, അടിപൊളിയാണ്, തീർച്ചയായും ഇഷ്ടപ്പെടും. ഞാൻ ഈ സ്ഥലത്തോട് ഇവിടെ പറയുകയാണ്, മറ്റൊരവസരത്തിൽ ഞാൻ വീണ്ടും ഇവിടെ സന്ദർശിക്കുന്നതാണ്. കാരണം നല്ല മനോഹരമായ സ്ഥലമായതുകൊണ്ട് തന്നെയാണ് എനിക്ക് വീണ്ടും വരാനുള്ളൊരു ആഗ്രഹം. യാത്ര നമുക്ക് അങ്ങനെയാണല്ലോ, ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് പോകാൻ തോന്നിപ്പോകും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ Murinjamad, അവിടേക്കാണ് ഇനി എൻ്റെ യാത്ര. ശേഷം അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഇതാ ഞാൻ ചാലിയാറിൻ്റെ തീരത്തുള്ള പുൽമേടിൽ നിറഞ്ഞ ഈ ഒരു ഐലാൻഡിൽ എത്തിയിരിക്കുന്നു. ഇവിടുത്തെ ഒരു അവസ്ഥ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ?
ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വെള്ളം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. വെള്ളം കുറവായിരുന്നെങ്കിൽ നമുക്ക് ആ സെൻട്രൽ ഭാഗത്തോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. കൂടുതൽ വെള്ളം നിറഞ്ഞതിനാൽ തന്നെ ഇവിടുത്തെ ബോട്ട് സർവീസ് പോലും നിർത്തിവച്ചിരിക്കുന്നു. Murinjamad ഇലെ പ്രധാന ടൂറിസം ബോട്ടിംഗ് തന്നെയാണ്. വലിയ മെഷീൻ ബോട്ടുകളും ചെറിയ മെഷീൻ ബോട്ടുകളും കൂടാതെ പെഡൽ ബോട്ടുകളും കയാക്കിംഗ് ബോട്ടുകളും ഇവിടെ ലഭ്യമായിരുന്നു. ഇവിടുത്തെ ആളുകൾ നടത്തുന്ന പ്രൈവറ്റ് ബോട്ടിംഗ് തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാ ബോട്ട് സർവീസും ലൈസൻസ്ഡ് തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ എൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് യാത്രാ അനുഭവങ്ങളും യാത്രാ വിവരണങ്ങളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള സൈൻ ബോർഡ് ഉള്ളതെല്ലാം വായിച്ച് കൃത്യമായി പാലിക്കേണ്ടതാണ്.